ഹായ് ഡീസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നും ഞാനൊരു സെയിൽ വീഡിയോ ആയിട്ട് തന്നെയാണ് കേട്ടോ വന്നിരിക്കുന്നത്. അപ്പോൾ ഒത്തിരി ലോട്ടസ് ട്യൂബേഴ്സ് നമുക്ക് സെയിലിനായിട്ട് എത്തിയിട്ടുണ്ട്. D T D C courier വഴിയാണ് നമ്മൾ ട്യൂബേഴ്സ് എല്ലാം അയക്കുന്നത്. ഗൂഗിൾ പേയും അക്കൗണ്ട് ട്രാൻസാക്ഷനും ഉണ്ട്. അപ്പോൾ ട്യൂബറിൻ്റെ പിക്കും റേറ്റും ഒക്കെ ഫ്ലവർ പിക്ക് നമ്മൾ വീഡിയോയുടെ നമ്മൾ ഓരോ ട്യൂബേഴ്സും കാണിക്കുമ്പോൾ അതിൻ്റെ സൈഡിലായിട്ട് കൊടുക്കും. അതുപോലെ ട്യൂബേഴ്സിൻ്റെ സൈസും റേറ്റും ഒക്കെ നമ്മൾ വീഡിയോയിൽ തന്നെ പറയുന്നുണ്ട് കേട്ടോ. പിന്നീട് നിങ്ങൾ നിങ്ങൾക്ക് തരുന്ന ട്യൂബറുകളുടെ സൈസ് ചോദിച്ചിട്ട് വിളിക്കരുത്. കാരണം ഞാൻ ഓഫീസിലായിരിക്കും, എല്ലാ വീഡിയോയിലും പറയുന്നതാണ്. പക്ഷേ അതുകൊണ്ടൊന്നും ഒരു കാര്യമില്ല, എല്ലാവരും ഇങ്ങനെ ചോദിച്ച് വിളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ മുഴുവനായിട്ടും കാണാത്തതിൻ്റെ കുഴപ്പമാണ്. ജസ്റ്റ് ഒന്ന് കാണുമ്പോഴേക്കും നിങ്ങൾ വേഗം വാട്സപ്പിൽ വരും. എന്നിട്ട് ട്യൂബറിൻ്റെ സൈസ് കാണിക്കുമോ, പ്രൈസ് എത്രയാ എന്നൊക്കെ ചോദിച്ചുകൊണ്ടിരിക്കും. എന്നാലിട്ട് വാങ്ങിക്കൂല, അതാണ് ഒരു പ്രത്യേകത. അപ്പോൾ വെറുതെ നിങ്ങളുടെ സമയം കളയണ്ട, എൻ്റെയും സമയം കളയണ്ട. ട്യൂബേഴ്സ് ആവശ്യമുള്ളവർ മാത്രം വാട്സപ്പിൽ വരാം കേട്ടോ. നമുക്ക് ഒത്തിരി ഓർഡേഴ്സ് വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് മാറ്റി വയ്ക്കാൻ പറഞ്ഞാൽ മാറ്റി വെക്കുന്ന വെക്കില്ല, അത് പ്രത്യേകം പറയാണ്. അപ്പോൾ ഓർഡർ തരുന്നവർക്കായിരിക്കും നമ്മൾ ട്യൂബേഴ്സ് കൊടുക്കുന്നത് കേട്ടോ. ട്യൂബേഴ്സ് ആയാലും പ്ലാന്റ്സ് ആയാലും, ഇപ്പോൾ കുറച്ച് നാളായിട്ട് പ്ലാന്റ്സ് ഇല്ല, ട്യൂബേഴ്സ് ഇപ്പോൾ കൊടുക്കുന്നത് കേട്ടോ. പിന്നെന്താ, പിന്നെ വീഡിയോ കാണുന്ന കൂട്ടുകാർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. പിന്നെ എല്ലാവരും പേഴ്സണലായിട്ട് വീഡിയോ ഇടുമ്പോൾ എന്താ പറയുക, പിക്കിട്ട് തരുമോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. നമുക്കിങ്ങനെ എല്ലാവരും ഒന്നും ഓർത്തുകൊണ്ടിരിക്കാൻ പറ്റില്ല, ആരൊക്കെയാണ് ചോദിച്ചേക്കണത്. അങ്ങനെ ഓരോരുത്തർക്കും ഓരോരുത്തർക്കായിട്ട് നമുക്ക് ഇട്ട് തരാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ്. കാരണം രാവിലെ പല ഞാൻ ആദ്യം ഒന്നുകൂടെ പറയണം, പല വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട് ജോലിയുണ്ട്. അപ്പോൾ ജോലിയുടെ ഇടയിലാണ് നമ്മൾ വീഡിയോ ഇടുന്നതും ഓർഡർ എടുക്കുന്നതും പാക്ക് ചെയ്യുന്നതും ഒക്കെ. അപ്പോൾ വീട്ടിലെ ജോലി മാത്രം ചെയ്തിട്ട് ഈ ഒരു സെയിലൊക്കെ ചെയ്യുന്ന ആൾക്കാരുടെ ബുദ്ധിമുട്ട് പല വീഡിയോസിലും നമ്മൾ പറഞ്ഞു കേട്ടിട്ടുണ്ട്, പലരും പറഞ്ഞു കേട്ടിട്ടുണ്ട്. ഭയങ്കര പാട്, പാക്കിംഗ് ദിവസം ഫോൺ വിളിക്കരുത്, അവർക്ക് ബുദ്ധിമുട്ടാണ്, അങ്ങനെ ഇങ്ങനെ. അപ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ജോലിയുടെ ഇടയിൽ ഒരു വർക്ക് ചെയ്യുന്ന ഒരു ആളാണെങ്കിൽ അതിൻ്റെ ഇടയിൽ നമ്മൾ രാവിലെ കുറച്ച് സമയം വൈകിട്ട് കുറച്ച് സമയത്തൊക്കെയാണ് ഇതൊക്കെ ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ ഇടയിൽ നിങ്ങൾ വിളിച്ചിട്ട് വെറുതെ സമയം കളയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് ഒത്തിരി നമുക്ക് പേഴ്സണലി ഭയങ്കര ബുദ്ധിമുട്ടുണ്ടാക്കുന്ന കാര്യമാണ്. അതൊരു വിഷമായിട്ട് പറയുന്നതല്ല, നിങ്ങളെൻ്റെ ബുദ്ധിമുട്ട് മനസ്സിലാക്കുമെന്ന് വിചാരിക്കുന്നു കേട്ടോ. കാരണം നിങ്ങൾക്ക് തന്നെ അറിയാലോ, രാവിലെയൊക്കെ ഒരു ജോലിക്ക് പോകുന്ന സമയത്ത് കുട്ടികളെയൊക്കെ സ്കൂളിൽ വിടുമ്പോഴൊരു ബുദ്ധിമുട്ട്. അപ്പോൾ നമ്മൾ ആവശ്യമില്ലാതെ, ആവശ്യമുള്ള കാര്യത്തിനാണെങ്കിൽ കുഴപ്പമില്ല, ആവശ്യമില്ലാതെ ബുദ്ധിമുട്ടിച്ചുകൊണ്ടിരിക്കുമ്പോൾ അതിൻ്റെ ആ ഒരു അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കുക. അതുപോലെ കണക്കാക്കിയാൽ മതി കേട്ടോ, അല്ലാണ്ട് വിഷമമായിട്ടൊന്നും പറയുന്നില്ല. ഞായറാഴ്ച ദിവസമാണെങ്കിൽ നമുക്ക് യാതൊരു പ്രശ്നമില്ല കേട്ടോ. നമ്മൾ വീട്ടിലെ ജോലികളുടെ ഇടയിൽ എങ്ങനെയായാലും പ്രശ്നം, നമ്മൾ വീട്ടിലിരിക്കല്ലേ, അപ്പോൾ അതൊക്കെ ചെയ്താലും മതിയല്ലോ.
അതുകൊണ്ട് കുഴപ്പമില്ല. ഇട ദിവസങ്ങളിൽ ഇങ്ങനെ ട്യൂബേഴ്സിൻ്റെ പിക്ക് ചോദിച്ചിട്ട് നിങ്ങൾ ദയവ് ചെയ്ത് വിളിക്കല്ലേ. കാരണം കാണിക്കാൻ ഇനി ഞാൻ ഓഫീസിലായിരിക്കും, വീട്ടിലുള്ള സമയത്താണെങ്കിൽ കാണിച്ചു തരാൻ പറ്റും. പിന്നെ നിങ്ങളത് മാറ്റി വെച്ചേക്കൂ, വൈകുന്നേരം വന്നിട്ട് നിങ്ങൾക്കത് നിങ്ങൾ കൺഫേം ആക്കാമെന്ന് പറഞ്ഞാൽ ഞാനത് ഓർക്കില്ല. വൈകുന്നേരം വരുമ്പോൾ തന്നെ പാക്ക് ചെയ്തിട്ടാണ് പിറ്റേ ദിവസം ഞാൻ ഓഫീസിൽ പോണതിന് മുന്നായിട്ട് ഈ എന്താ പറയുക ബോക്സുകളെല്ലാം തന്നെ കൊണ്ടുപോകുന്നത് കേട്ടോ. അപ്പോൾ പാക്കിങ്ങിൻ്റെ തിരക്ക് തിരക്കിൻ്റെ ഇടയിൽ ആരൊക്കെയാണ് എന്നോട് ട്യൂബേഴ്സ് കാണിച്ചു തരാൻ പറഞ്ഞതൊന്നും ഓർത്തിരിക്കാനായിട്ട് ചിലപ്പോൾ എനിക്ക് പറ്റിയെന്ന് വരില്ല, സമയവും ഉണ്ടാവില്ല. അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ട്യൂബർ പിക്കൊക്കെ നിങ്ങൾ വീഡിയോയിൽ തന്നെ കണ്ടിട്ട് പിന്നെ ഞാൻ പ്ലാന്റ്സ് അല്ല ട്യൂബേഴ്സ് അയക്കുന്നതിന് മുന്നായിട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും ഒരാൾക്ക് പോലും മുടങ്ങാതെ എല്ലാവർക്കും നിങ്ങൾക്ക് അയക്കുന്ന ട്യൂബേഴ്സിൻ്റെ പിക്ക് ഇട്ട് തരും. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ട് പോരായിക ഉണ്ടെങ്കിൽ പേടിക്കേണ്ട, ക്യാഷ് ഇട്ട് തന്നു എന്ന് വിചാരിച്ചുള്ള വിഷമമൊന്നും വേണ്ട കേട്ടോ. അന്ന് വൈകുന്നേരം, ഇപ്പോൾ തലേ ദിവസമായിരിക്കും ഞാൻ മിക്കവാറും പാക്ക് ചെയ്ത് വെക്കുന്നത്. പിറ്റേ ദിവസം വൈകുന്നേരത്തിന് മുന്നായിട്ട് നിങ്ങൾ പറഞ്ഞാൽ മതി. വൈകുന്നേരമാണ് D T D C box എടുത്തിട്ട് പോവുള്ളൂ. അതിന് മുന്നായിട്ട് പറഞ്ഞാലും പാക്ക് ചെയ്തത് പ്രശ്നമാക്കണ്ട, നിങ്ങളുടെ ക്യാഷ് ഞാൻ തിരിച്ചു തരുന്നതായിരിക്കട്ടെ. അല്ലാതെ ട്യൂബർ സൈസ് നിങ്ങൾക്ക് തരുന്ന ട്യൂബറിൻ്റെ സൈസ് കാണിച്ചു തരാൻ പറഞ്ഞ് ദയവ് ചെയ്ത് ആരും ബുദ്ധിമുട്ടിക്കരുത് കേട്ടോ. വീഡിയോസിലും പറഞ്ഞ് പറഞ്ഞ് ബോറടിപ്പിക്കാൻ എനിക്കും ബുദ്ധിമുട്ടുണ്ട്, പക്ഷേ പറയാതെ നിവർത്തിയില്ലാത്തതുകൊണ്ടാണ്. ഇനി നമുക്ക് ട്യൂബേഴ്സ് ഏതൊക്കെയാണെന്ന് നോക്കാം കേട്ടോ. ഇന്നത്തെ ഫസ്റ്റ് ട്യൂബർ എന്ന് പറയാനായിട്ട് ന്യൂ സ്റ്റാർ എന്ന് പറഞ്ഞ ഒരു വെറൈറ്റിയുടെ ട്യൂബറാണ് കേട്ടോ. ഇത് നല്ല ഹെൽത്തി ആയിട്ടുള്ള ട്യൂബറുകളാണ്, കണ്ടോളൂ, കാണാം കേട്ടോ. അതെ, ഇത്രയും ട്യൂബറുള്ളൂ കേട്ടോ. ന്യൂ സ്റ്റാർ ന്യൂ സ്റ്റാർ എന്നാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഫ്ലവറാണ്. ഇതാ നാലേ നാല് ട്യൂബേഴ്സേ ഉള്ളൂ നമുക്ക് ന്യൂ സ്റ്റാറിൻ്റെ. അപ്പോൾ ദാ എല്ലാവരും സൈസൊക്കെ കണ്ടോളൂ കേട്ടോ. അപ്പോൾ വലിയ ട്യൂബർ ഇതാ, ഇത് മൂന്നും വലിയ ട്യൂബറുകളാണ്. അപ്പോൾ ഇരുന്നൂറ് രൂപയ്ക്കാണ് കേട്ടോ നമ്മൾ ഈ മൂന്ന് ട്യൂബർ കൊടുക്കുന്നത്. ദാ ഇതൊരെണ്ണം മാത്രമാണ് നൂറ് രൂപയുടെ ഉള്ളൂ കേട്ടോ. അപ്പോൾ മൂന്നെണ്ണം ഇരുന്നൂറ്, ഒരെണ്ണം മാത്രമാണ് നൂറ് രൂപയുടെ ഉള്ളൂ കേട്ടോ. കണ്ടില്ലേ, ഗ്രോട്ടിപ്പൊക്കെ ഉണ്ട്. ഇത് മൂന്നെണ്ണം ഇരുന്നൂറ് രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. എല്ലാവരും എപ്പോഴും ചോദിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വെറൈറ്റി അമേരിക്ക മേലിയയുടെ ദാ കുറച്ച് വളരെ കുറച്ച് ട്യൂബേഴ്സ് വന്നിട്ടുണ്ട്. അപ്പോൾ ദാ അൻപത് രൂപയുടെ ട്യൂബേഴ്സാണ് കേട്ടോ എല്ലാം. ഒരെണ്ണം മാത്രമാണ് ദാ ഒരെണ്ണം മാത്രം നൂറ് രൂപയുടെ ഉണ്ട് കേട്ടോ. കണ്ടില്ലേ, ഗ്രോ ടിപ്പുകളൊക്കെ ഉണ്ട്. ഇത് നൂറ് രൂപയ്ക്കാണ്. ബാക്കി ഇതാ മൂന്നെണ്ണം അൻപത് രൂപയുടെ കേട്ടോ. അൻപത് രൂപയുടെ മൂന്നെണ്ണം, ഒരെണ്ണം നൂറ് രൂപയുടെ. കണ്ട, അൻപത് രൂപയുടെ ഇതൊക്കെ ആയിരിക്കും കേട്ടോ. ദാ സൈസൊക്കെ കറക്റ്റായിട്ട് കാണി കാണിക്കുന്നുണ്ട് കേട്ടോ. നോക്കി, അൻപത് രൂപയുടെ മൂന്നെണ്ണം, ഒരെണ്ണം നൂറ് രൂപയുടെ. പിന്നെ അടുത്തത് അമരി പിയോണി കേട്ടോ. അമരി പിയോണിയുടെയും മൂന്ന് ട്യൂബർ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതും ഇതാ വലിയ ട്യൂബറുകൾ ഇത് ഒരെണ്ണം എൺപത് രൂപയ്ക്കും പിന്നെ അൻപത് രൂപയ്ക്കാണ് കേട്ടോ. ഒരെണ്ണം മാത്രമാണ് എൺപത് രൂപ. വലിയ ട്യൂബറാണ് കേട്ടോ. അമരിപ്പിയോണി ഒരു ലോട്ടസ് വളർത്താൻ തുടങ്ങുന്നുണ്ടെങ്കിൽ അമേരിക്കമേലിയും അമരിപ്പിയോണി എന്തായാലും അവരുടെ കളക്ഷനിലുണ്ടായിരിക്കും. അപ്പോൾ ഇനിയും ഇത് വാങ്ങിക്കാത്തവർ വാങ്ങിച്ചോളൂ. വെറും ദാ വലിയ ട്യൂബർ. ഇതൊക്കെ ശരിക്കും മറ്റുള്ളവരൊക്കെ നൂറ് നൂറ്റൻപത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. നമ്മളിപ്പോൾ ഇത് കൊടുക്കുന്നത് വെറും എൺപത് രൂപയ്ക്കാണ് കേട്ടോ. എനിക്ക് എന്താ പറയുക, ഉറപ്പിച്ച് പറയാൻ കഴിയും ഇത്രയും വിലക്കുറവിൽ നിങ്ങൾക്ക് വേറെ എവിടെയും ട്യൂബർ കിട്ടില്ല. കാരണം നോക്കൂ എത്ര ഗ്രോട്ടിപ്പുകളാണുള്ളതെന്ന്. എൺപത് രൂപ, വെറും എൺപത് രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. പിന്നെ അതാ അൻപത് രൂപയ്ക്ക്, ഇതൊക്കെയാണെങ്കിൽ അൻപത് രൂപയ്ക്ക് കേട്ടോ. ഇത് തമോടെ കുറച്ച് ട്യൂബേഴ്സാണ് കേട്ടോ, കണ്ടില്ലേ. അപ്പം നമുക്ക് ഈ ട്യൂബറുകൾ നമുക്ക് വരാനായിട്ട് കുറച്ച് കൊറിയർ കുറച്ച് ലേറ്റായിട്ടാണ് ഇപ്പോൾ എത്തിയിരിക്കുന്നത്. അപ്പോൾ ഇതാ നോക്കി, ഇതാണ് കേട്ടോ. അപ്പോൾ ആ ഒരു എന്താ പറയുക ട്യൂബറിൻ്റെ അവസ്ഥ. ഗ്രോ ടിപ്പുകളൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷെ കളർ ഇങ്ങനെ എന്താ പറയുക മങ്ങിയ പോലെ ആയിട്ടാ ഒരു ഡാ ഭയങ്കര. അപ്പോൾ ദാ ഈ ഒരു ട്യൂ ട്യൂബർ നമ്മൾ ഇത് മാത്രം വലിയ ട്യൂബറാണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ നൂറ്റി അൻപത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ബാക്കിയൊക്കെ ഇതാ കണ്ടില്ലേ നൂറ്റി അൻപത് രൂപയുടെ തമോണ് കേട്ടോ. നല്ല അടിപൊളി ഫ്ലവറാണ് തമോടെ, കണ്ടില്ലേ. ഗ്രോ ടിപ്പൊക്കെ വന്നിട്ടുണ്ട് തമോടെ നൂറ്റി അൻപത് രൂപയ്ക്ക്. ബാക്കി ഇതൊക്കെ അൻപത് രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. കണ്ടോ, ഗ്രോ ടിപ്പുകളൊക്കെ ഉണ്ട് കേട്ടോ. കളറ് മാത്രം നമുക്ക് റണ്ണറൊക്കെ ഓടി തുടങ്ങിയ ട്യൂബറായിരുന്നു. പക്ഷെ നമുക്ക് വളരെ ലേറ്റായിട്ടാണ് കൊറിയർ കിട്ടിയത്. അപ്പോൾ അതിൻ്റെ ഒരു ചെയ്യലൊന്നല്ല, പക്ഷെ എടുക്കാൻ വൈകിട്ടോ എന്തോ ഇങ്ങനെ ഭയങ്കരമായിട്ടൊരു കറുത്ത പോലെയൊക്കെ ഇരിക്കുന്നു കേട്ടോ. പക്ഷെ നല്ല ഹെൽത്തി ട്യൂബറാണ്, കണ്ടില്ലേ. ഞെക്കിയിട്ടൊന്നും ഞെങ്ങണമൊന്നുമില്ല കേട്ടോ, അങ്ങനെ ചീഞ്ഞ ട്യൂബറൊന്നുമല്ല. അപ്പോൾ ഇതാണെങ്കിൽ അൻപത് രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. ഇതാ ഇതൊക്കെ അൻപത് രൂപയ്ക്കാണ്. അപ്പോൾ നോക്കിയിട്ട് വാങ്ങിച്ചാൽ മതി കേട്ടോ. കണ്ടില്ലേ, ഇതേ ഇവിടെ ഒരു ഗ്രോ ടിപ്പ് ഉണ്ട്. ഒരെണ്ണം നൂറ്റൻപത്, ബാക്കിയെല്ലാം അൻപത് രൂപ കേട്ടോ. അപ്പോൾ നോക്കിയിട്ട് വാങ്ങിക്കുക. അൻപത് രൂപയ്ക്ക് ഹെൽത്തി ട്യൂബർ, വലിയ ട്യൂബർ വേണമെന്നൊന്നും ആരും വാശി പിടിക്കരുത് കേട്ടോ. പിന്നെ നമുക്ക് കഴിഞ്ഞ സെയിൽ വീഡിയോയിലിട്ട ഫോറിനറിൻ്റെ കുറച്ച് ട്യൂബേഴ്സ് കൂടെ ബാക്കിയുണ്ട് കേട്ടോ. അപ്പോൾ ഇതും ആവശ്യമുള്ളവർ വരാട്ടോ. അതെ, കുറച്ചധികം ട്യൂബേഴ്സ് ഫോറിനറിൻ്റെ ബാക്കിയുണ്ട്. അപ്പോൾ ഇതും ആവശ്യമുള്ളവർ വാട്സപ്പിൽ വരാം കേട്ടോ. സഹസ്രാർ എന്ന് പറഞ്ഞ ലോട്ടസിൻ്റെ ട്യൂബേഴ്സ് അതാ ആകെ മൂന്നെണ്ണം ഉള്ളൂ കേട്ടോ. കണ്ടില്ലേ, മൂന്നെണ്ണാണുള്ളത്. അടിപൊളി വെറൈറ്റിയാണ് കേട്ടോ. നമ്മളുടെ ഗാർഡനിൽ ഇഷ്ടം പോലെ ഒരുമിച്ച് പൂക്കൾ ഇഷ്ടം പോലെ ഉണ്ടായ നല്ലൊരു അടിപൊളി വെറൈറ്റിയാണ് സഹസ്രാറ്. എന്താ പറയുക, നല്ല രസമാണ്. ഞാൻ മുന്നത്തെ വീഡിയോസിലൊക്കെ ഞാൻ കാണിച്ചിട്ടുണ്ട് കേട്ടോ എൻ്റെ. അപ്പോൾ ദാ ഈ വലിയൊരു ട്യൂബറിന് ഇരുന്നൂറ് രൂപയും രണ്ടെണ്ണം നൂറ് രൂപയാണ് കേട്ടോ. അതാ ഇത് ചെറുതാണ് കേട്ടോ. അതാ ഗ്രോട്ടിപ്പ് നൂറ് രൂപയ്ക്ക് ആണ് എന്താ പറയുക, നല്ല അത്യാവശ്യം നല്ലൊരു വെറൈറ്റി ആയതുകൊണ്ട് തന്നെ ഇതിന് നൂറ് രൂപ കേട്ടോ. ഇതാ നൂറ് രൂപയാണ്. ഗ്രോ ടിപ്പൊക്കെ ഇതാ ഇത് ഇത് ഇവിടെ നിന്നാണ് കേട്ടോ പറഞ്ഞത്. ഇത് നൂറ് രൂപയ്ക്ക് കൊടുക്കുള്ളൂ കേട്ടോ. ഇത് നമുക്ക് അൻപത് രൂപയ്ക്ക് കൊടുക്കാം. കാരണം ഇവിടെ മാത്രം ഒരു ഗ്രോ ടിപ്പുള്ളൂ. അപ്പോൾ ഇത് നോക്കിയിട്ട് വാങ്ങാം കേട്ടോ. അൻപത് രൂപയ്ക്ക് കണ്ടില്ലേ, ഇവിടെ മാത്രമാണ് ഗ്രോ ടിപ്പുള്ളൂ. കുറച്ച് ദിവസം വെള്ളത്തിലൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ നിന്ന് പുതിയ എളുപ്പമൊക്കെ വന്നിട്ട് നിങ്ങൾക്ക് നടാൻ പറ്റും. അപ്പോൾ ഇത് മാത്രമാണ് ഇരുന്നൂറ് രൂപയ്ക്ക്. ബാക്കി ഇത് രണ്ടും നമുക്ക് അൻപത് രൂപയ്ക്ക് കൊടുക്കാം കേട്ടോ. കാരണം ഇനിയിപ്പോൾ നൂറ് രൂപക്കൊക്കെ വാങ്ങിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും നിങ്ങൾ വെക്കണ എന്തെങ്കിലും മിസ്റ്റേക്ക് കൊണ്ട് പിടിക്കാതെ വരാതെ എന്തെങ്കിലും ഇരുന്നിട്ടുണ്ടെങ്കിൽ പിന്നെ അതൊരു വിഷമമാവേണ്ട. അത് കണ്ടില്ലേ ഗ്രോ ടിപ്പുകൾ കണ്ടോ, പുതിയ ലീഫുകൾ വന്നു തുടങ്ങുകയാണ് കണ്ടില്ലേ. ഉണ്ടാ എന്നായിരുന്നാലും അൻപത് രൂപയ്ക്കാണ് കേട്ടോ. നല്ല വെറൈറ്റിയാണ്. അൻപത് രൂപയ്ക്ക് ഇത്രയും നല്ല വെറൈറ്റി ഒന്നും നമുക്ക് കിട്ടില്ല കേട്ടോ. പിന്നെ അതാ ഇത് ഒരെണ്ണാണെങ്കിൽ ഇരുന്നൂറ് രൂപയ്ക്ക് കേട്ടോ. ബുച്ചയുടെ ബുച്ചയുടെ ദാ ഒരു വലിയൊരു റണ്ണർ എന്ന് പറയാം കേട്ടോ. തിക്ക് റണ്ണറാണ്. നമ്മൾ ഇരുന്നൂറ് രൂപയ്ക്കാണ് കേട്ടോ നമ്മൾ കൊടുക്കുക. കുറേ ഗ്രോട്ടിപ്പ് ഉണ്ട് കേട്ടോ. തിക്ക് റണ്ണറാണ്, ഇരുന്നൂറ് രൂപയ്ക്കാണ് കേട്ടോ നമ്മളിത് കൊടുക്കുന്നത്. ബുച്ചയാണ് കേട്ടോ. ബുച്ചയും നിങ്ങൾക്ക് അറിയാമല്ലോ, നല്ല അടിപൊളി ഒരു വെറൈറ്റിയാണ്. ഇരുന്നൂറ് രൂപയ്ക്കാണ് കേട്ടോ ആ ഒരു വലിയ തിക്ക് റണ്ണറാണ് കൊടുക്കുന്നത്. ഇത് കാവേരി, കാവേരിയുടെ രണ്ട് രണ്ട് ട്യൂബർ ഉണ്ട് കേട്ടോ. രണ്ട് ട്യൂബറൂടെ ഉണ്ട്. ഇതാ വലിയ ട്യൂബറാണ്. നമ്മൾ നൂറ്റി എൺപത് രൂപയ്ക്കാണ് കേട്ടോ കാവേരിയുടെ ഇതാ ഈ വലിയ ട്യൂബർ കൊടുക്കുന്നത്. നൂറ്റി എൺപത് രൂപയാണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള ട്യൂബറാണ് കേട്ടോ. കണ്ട നൂറ്റി എൺപത് രൂപയ്ക്കാണ് കേട്ടോ. ഈ രണ്ടേ രണ്ട് ട്യൂബറുള്ളൂ കേട്ടോ. നൂറ്റി എൺപത് രൂപയ്ക്കാണ് കൊടുക്കുന്നത് കേട്ടോ. ഈ ഒരു ട്യൂബേഴ്സൊക്കെ നമ്മൾ പലരുടെയും കയ്യിൽ നിന്ന് വാങ്ങിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ പലപ്പോഴും എന്താ പറയുക, എല്ലാ പ്രാവശ്യവും ഇടുന്നത് ഒരേ റേറ്റിലായിരിക്കില്ല, അതും കൂടി പറയാണ് കേട്ടോ. അടുത്തത് നമുക്ക് അഖിലയുടെ ട്യൂബറുണ്ട്. അഖിലയുടെ നാ നോക്കി വലിയൊരു ട്യൂബറാണ്. ഇതിന് നമുക്ക് നമ്മൾ ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. വലിയ ട്യൂബറാണ് കണ്ടില്ലേ. ഇരുന്നൂറ്റി അൻപത് രൂപയുടെ ട്യൂബർ എന്ന് പറയുമ്പോൾ ആ സൈസ് കാണുന്നൊക്കെ പറയാം. അപ്പോൾ ഇതാ ഇത് കാണാം, ഇത് കണ്ടോ, ഇതാണ് കേട്ടോ ഇരുന്നൂറ്റി അൻപത്. ഇതാ ഇതാണെങ്കിൽ നൂറ്റി അൻപത്. ഇതൊക്കെ നൂറ്റി അൻപത് കേട്ടോ. ഇതാ നൂറ്റി അൻപത്, മൂന്നെണ്ണം നൂറ്റി അൻപത്, നാലെണ്ണം നൂറ്റി അൻപത്, ഒരെണ്ണം ഇരുന്നൂറ്റി അൻപത് കേട്ടോ. കണ്ട കണ്ടോളൂ കേട്ടോ. അതാ ഇരുന്നൂറ്റി അൻപതിൻ്റെ ദാ ഈ ഒരു ട്യൂബറാണ് ഇരുന്നൂറ്റി അൻപത്. ആ നാലെണ്ണം നൂറ്റി അൻപത് കേട്ടോ. ഇത് നല്ല റെഡ് കളറ് ഫ്ലവർ വേണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് റാണി റെഡിൻ്റെ ട്യൂബേഴ്സും നമ്മൾക്കുണ്ട് കേട്ടോ. അതാ ഇരുന്നൂറ് രൂപയുടെ വലിയ ട്യൂബർ ഇരുന്നൂറ്. ഇതും ഇതും ഇരുന്നൂറ് രൂപയ്ക്കാണ് കേട്ടോ. ഇതും ഇരുന്നൂറ്, നൂറ്റി അൻപത്, നൂറ്, നൂറ്റി അൻപത്, നൂറ്, ഉണ്ടല്ലേ, ഇരുന്നൂറ്റൻപത്, ഇരുന്നൂറ്, നൂറ് തുടങ്ങി ഇരുന്നൂറ്റൻപത് വരെയാണ് റാണി റെഡിൻ്റെ ട്യൂബേഴ്സ് സ്റ്റാർട്ട് സെയിൽ ചെയ്യുന്നത് കേട്ടോ. വെള്ള താമരയാണ്, വൈറ്റ് പഫ് എന്നാണ് കേട്ടോ അതിൻ്റെ പേര്. ഒത്തിരി ട്യൂബേഴ്സ് ഉണ്ട് കേട്ടോ വൈറ്റ് പഫിൻ്റെ. അപ്പോൾ ദാ നമുക്ക് അൻപത് രൂപ തുടങ്ങി വൈറ്റ് പഫിൻ്റെ ട്യൂബേഴ്സ് സ്റ്റാർട്ടിങ് ഉണ്ട്. ദാ ഈ ഒരു വലിയ ട്യൂബറിന് ഇരുന്നൂറ്റി അൻപത് രൂപയാണ്. ഇരുന്നൂറ്റി അൻപത്, ഇരുന്നൂറ്, പിന്നെ അത് അൻപത് ഉണ്ട് കേട്ടോ. അൻപത്, നൂറ്, അൻപതിൻ്റെ ട്യൂബറും ഉണ്ടാവും കേട്ടോ. കാണിച്ചു തരാവേ. ദാ അൻപതിൻ്റെ ട്യൂബേഴ്സ്, ഇതൊക്കെ അൻപതിൻ്റെയാണ് കേട്ടോ. ദാ ഇത് നൂറാണേ. അൻപതിൻ്റെ ട്യൂബേഴ്സ് അധികം ഇല്ല കേട്ടോ, നോക്കിയിട്ട് കാണുന്നില്ല. ദാ ഇതായിരിക്കും കേട്ടോ. ഒന്ന് രണ്ടെണ്ണൊക്കെയാണ് വൈറ്റ് പഫിൻ്റെ അൻപതിൻ്റെ ഉണ്ടാവുള്ളൂ. ബാക്കി നൂറ്, നൂറ്റൻപത്, ഇരുന്നൂറ്, ഇരുന്നൂറ്റൻപത് അതാണ് കേട്ടോ. ഇത്രയും ട്യൂബേഴ്സ് ഉണ്ട്. വൈറ്റ് പഫാണ്, നല്ല വൈറ്റ് കളർ, നല്ല അടിപൊളി വെറൈറ്റിയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ സെയിലിൽ നമുക്ക് ഇത്രയും ട്യൂബേഴ്സാണുള്ളത്. ഒത്തിരി വെറൈറ്റീസ് ഉണ്ട്. അപ്പോൾ ആദ്യമേ പറഞ്ഞ പോലെ തന്നെ ഇതിലേതെങ്കിലും നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ പേര് പറയുക, ഏത് റേറ്റിൻ്റെ വേണമെന്ന് പറയുക. പേയ്മെൻറ്റ് മോഡ് ഗൂഗിൾ പേയും അക്കൗണ്ട് ട്രാൻസാക്ഷനാണ്. D T D C courier വഴി മിക്ക ഒരു ഒട്ടും എന്നെക്കൊണ്ട് പറ്റുന്നത് ഒരു എന്താ പറയുക, നാളെ വ്യാഴാഴ്ചയാണ്, വെള്ളിയാഴ്ച അയച്ചാലും ശനിയാഴ്ച കിട്ടുന്നുള്ളവർക്ക് നിങ്ങളുടെ റിസ്കിൽ വെള്ളിയാഴ്ച അയക്കുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇനിയിപ്പോൾ വെള്ളിയാഴ്ച അയച്ചിട്ട് ശനിയാഴ്ച കിട്ടിയില്ല, തിങ്കളാഴ്ച കിട്ടിയുള്ളൂ എന്നെങ്കിലും ട്യൂബറിന് യാതൊരു കുഴപ്പം വരില്ല കേട്ടോ. കാരണം നിങ്ങൾക്കൊന്ന് ചിന്തിച്ചാൽ മനസ്സിലാവും, ഒത്തിരി പേര് ഔട്ട് ഓഫ് കേരള നമ്മൾ കൊറിയർ അയക്കാറുണ്ട്. അപ്പോൾ അവർക്ക് നമ്മുടെ കേരളത്തിലെ പോലെ പിറ്റേന്ന് തന്നെയൊന്നും ട്യൂബർ കിട്ടില്ല, മൂന്നാമത്തെ നാലാമത്തെ ദിവസമായിരിക്കും. ബോംബെയിലേക്കൊക്കെ അയക്കുമ്പോൾ മൂന്നാമത്തെ നാലാം നാലാമത്തെ ദിവസമൊക്കെയാണ് കിട്ടാറ്. അപ്പോൾ അങ്ങനെ അവരത് വാങ്ങിക്കുമ്പോൾ ഒരു കുഴപ്പമില്ലാണ്ട് സേഫായിട്ട് തന്നെ അവർക്ക് കിട്ടാറുണ്ട്. അപ്പോൾ പിന്നെ കേരളത്തിൽ ഇപ്പോൾ നമ്മൾ വെള്ളിയാഴ്ച അയച്ചു എന്ന് വെച്ചാലും ശനിയാഴ്ച അഥവാ കിട്ടിയില്ലെങ്കിൽ തിങ്കളാഴ്ച ഉറപ്പായിട്ട് നിങ്ങൾക്ക് കിട്ടും. ട്യൂബറിന് യാതൊരു പ്രശ്നം ഉണ്ടാവില്ല. അത്രയ്ക്ക് നമ്മൾ സേഫായിട്ടാണ് ട്യൂബർ ചീച്ചിൽ വരില്ല, അങ്ങനത്തെ ചീഞ്ഞു പോവോ കേടായി പോവോ അങ്ങനത്തെ ഒരു പ്രശ്നം വരില്ല. പിന്നെ നമുക്ക് ഉറപ്പിക്കാൻ പറ്റാത്തൊരു കാര്യം, നമ്മൾ എത്ര തന്നെ സേഫായിട്ട് പാക്ക് ചെയ്താലും ഡി ടി ഡി സിക്കാർ അവർ ബോക്സുകൾ നമ്മൾ കെയർ ചെയ്യുന്നത് പോലെയൊന്നും അവർ കെയർ ചെയ്യില്ല. അത് പല സ്ഥലത്തും പല രീതിയിലായിരിക്കില്ല, ഒത്തിരി സ്ഥലത്ത് ബ്രാഞ്ചുകളിൽ എത്തിയിട്ടൊക്കെ ആയിരിക്കും നിങ്ങളുടെ കൈകളിലേക്ക് എത്തുന്നത്. അപ്പോൾ ഒരു പക്ഷേ ചിലപ്പോൾ എന്തെങ്കിലും ഒടിവോ പൊട്ടലോ ഒക്കെ വരാൻ സാധ്യതയുണ്ട്. അല്ലാണ്ട് നമ്മൾ അയക്കുമ്പോൾ അതിന് ചീഞ്ഞതോ പൊട്ടിയതോ അങ്ങനത്തെ യാതൊരു പ്രശ്നമുള്ളതൊന്നും അയക്കൂല. അതുപോലെ അയച്ച് രണ്ട് ദിവസം ബോക്സിൻ്റെ ഉള്ളിൽ ഇരുന്നാന്ന് വെച്ച് ഇരുന്നു എന്ന് വെച്ചിട്ട് യാതൊരു കേടുപാടുകളും വരുന്നതല്ല കേട്ടോ. കാരണം നമ്മൾ പേപ്പറൊക്കെ നനച്ച് കവറിലൊക്കെ പൊതിഞ്ഞ് അത്ര സേഫായിട്ടാണ് നമ്മൾ പാക്ക് ചെയ്ത് അയക്കുന്നത് കേട്ടോ. പിന്നെ ഈ പറഞ്ഞ പോലെ കൊറിയറുകാരെ അലക്ഷ്യമായിട്ട് എടുത്ത് തരുമ്പോൾ പലപ്പോഴും നമ്മൾക്ക് അതിൻ്റെ ഉത്തരവാദിത്തം വരാറുണ്ട്. കുറച്ചൊക്കെ അതിൻ്റെ ഉത്തരവാദിത്തം നിങ്ങളും കൂടി ഏറ്റെടുക്കണമെന്ന് പറയാണ് കേട്ടോ. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളിവിടെ നിന്ന് സേഫായിട്ട് അയച്ച സാധനം എത്ര നല്ല കെയർ ചെയ്തിട്ട് അയച്ചാലും അവരുടെ അലക്ഷ്യമായ ഇടൽ കൊണ്ട് ചില സമയങ്ങളിൽ എന്തെങ്കിലും ഡാമേജുകളൊക്കെ വരാനൊക്കെ സാധ്യതയുണ്ട് കേട്ടോ. അത് എനിക്കിപ്പോൾ ഞാൻ സെയിൽ ചെയ്യുന്ന ഒരാൾ മാത്രമല്ല എന്ന് പറഞ്ഞില്ലേ, എന്താ പറയുക, വാങ്ങിക്കുന്ന ആളുണ്ട് കൂടിയാണ്. അപ്പോൾ പുതിയ വെറൈറ്റീസൊക്കെ വാങ്ങിക്കുമ്പോൾ പലപ്പോഴും നമുക്ക് എന്താ പറയുക പൊട്ടിയിട്ടൊക്കെ കിട്ടാറുണ്ട്, ട്യൂബേഴ്സ് രണ്ടാക്കി ഒടിഞ്ഞിട്ടൊക്കെ കിട്ടാറുണ്ട്. നമ്മൾ ആരോട് പരാതി പറഞ്ഞിട്ടൊന്നും കാര്യമൊന്നുമില്ല. കൊറിയറുകാരുടെ മിസ്റ്റേക്ക് കൊണ്ടാണ് അവർ നല്ല ട്യൂബർ അയച്ചിട്ട് പക്ഷേ നടുക്ക് വെച്ചൊക്കെ മുറിഞ്ഞൊരു ട്യൂബർ നമ്മൾ നട്ടാലും യാതൊരു പ്രശ്നമില്ലാണ്ട് ഞാൻ പിടിപ്പിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു കുഴപ്പമുണ്ടാവാറില്ല. ഒരു ഗ്രോ ടിപ്പ് ഒടിഞ്ഞു പോകാത്തപ്പോൾ മുകളിലൊരു ഗ്രോ ടിപ്പ് ഒടിഞ്ഞു വെച്ച് പോയി വെച്ചാലും താഴെ വേറെ ഗ്രോ ടിപ്പ് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് പിടിക്കും. അങ്ങനത്തെ ടെൻഷനൊന്നും ആർക്കും വേണ്ട കേട്ടോ. അതുപോലെ ഒടിഞ്ഞു പോയ ട്യൂബറാണെങ്കിലും ഒടിഞ്ഞു എന്ന് വെച്ചിട്ട് ആ ട്യൂബർ പിടിക്കായിക ഒന്നും വരില്ല. അതൊക്കെ തെറ്റിദ്ധാരണയാണ് കേട്ടോ. ഞാൻ പലപ്പോഴും ചെറിയൊരു കഷ്ണമൊക്കെയാണ് ട്യൂബർ പിടിപ്പിച്ചെടുത്ത് ഇതുപോലുള്ള പൂക്കൾ വിരിഞ്ഞ് നിൽക്കുന്നത് ഇപ്പോൾ നിങ്ങൾ കാണുന്നത് കേട്ടോ. അപ്പോൾ ഇത്ര തന്നെ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇനി കൂടുതൽ വിശദീകരിക്കുന്നില്ല. പരമാവധി നമ്മൾ വ്യാഴാഴ്ച കൊണ്ട് അയച്ചു തീർക്കാൻ ശ്രമിക്കാം. ജോലിക്ക് പോകുന്നതുകൊണ്ടാണ് അതും കൂടി പ്രത്യേകം പറയാം കേട്ടോ. അപ്പോൾ നിങ്ങൾ തന്ന സപ്പോർട്ടിനൊക്കെ ഒത്തിരി ഒത്തിരി നന്ദി പറഞ്ഞുകൊണ്ട് ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്താണ്. ഇനിയും നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. ചെടികൾ ഇഷ്ടമുള്ളവർക്കൊന്ന് ഷെയറും കൂടി ചെയ്ത് കൊടുത്തേക്കണേ. അപ്പോൾ നാളെ വേറൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാവേ.